Hi, welcome back to Travancore Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് റോസ് വെറൈറ്റികളെ പരിചയപ്പെട്ടാലോ. ഇതിനകത്ത് എല്ലാ റോസും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ വഴിയേ പറയാം. അപ്പോൾ ഫസ്റ്റ് വന്നിട്ടുള്ളത് പീസ് ആൻഡ് ലവ് റോസാണ്. അടുത്തതായിട്ട് നമ്മുടെ കയ്യിലുള്ളത് അബ്രാക്കഡബ്ര. ഒരു ബ്ലാക്കും അതിൽ യെല്ലോ സ്ട്രൈപ്പ് വരുന്നതാണ് അബ്രാക്കഡബ്ര എന്ന് പറയുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷനിൽ വരുന്നതും വളരെ റെയർ ആയിട്ട് മാത്രം വരുന്നൊരു റോസ് വെറൈറ്റിയാണ് അബ്രാക്കഡബ്ര എന്ന് പറയുന്നത്. അടിപൊളി റോസാണ് കേട്ടോ. ഇത് ചില സമയത്ത് പകുതി ബ്ലാക്കും പകുതി യെല്ലോ ഒക്കെ ആയിട്ട് വിരിയാറുണ്ട്. ഫ്ലവർ ഓരോ തവണയും ഡിഫറെൻ്റ് ആയിരിക്കും. ചില സമയത്ത് ഇത് ഇതുപോലെ ആയിരിക്കും ഇതിൻ്റെ പൂക്കൾ ഉണ്ടാവുക. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡ്സിൽ വരുന്നത് കൊണ്ട് തന്നെ ഇതിന് ഒരുപാട് ഡിമാൻഡ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പ്ലാന്റ് കിട്ടാനുമില്ല. അടുത്തതായിട്ട് വരുന്നത് I S R O white, I S R O white, Taj Mahal red, അതുപോലെ തന്നെ നമ്മുടെ നാടൻ ഏതാണ് ഒരു വെറൈറ്റി കൂടെ ഉണ്ട് കേട്ടോ, ചന്ദന റോസ് കൂടെ ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെയുള്ളത് ബേബി റൊമാൻറ്റിക്ക എന്ന് പറയുന്ന ക്രീപ്പറാണ് കേട്ടോ. വളരെ റെയറാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ്സ് ആണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഷെയ്ഡിൽ വരുന്നത് കൊണ്ട് തന്നെ ഇതിന് പ്രത്യേകിച്ചൊരു എന്താ പറയുക, ഫാൻ ബേസ് കൂടുതലാണ് ഈ ഒരു റോസ് വെറൈറ്റിക്ക്. പിന്നെ ഒരു ക്രീപ്പറാണ്, യെല്ലോയും ഓറഞ്ചും ഒക്കെ മിക്സഡ് ആയിട്ട് വരുന്നൊരു കളർ കോമ്പിനേഷനിൽ വരുന്നത് കൊണ്ട് തന്നെ ഈ ഒരു പ്ലാന്റ്സ് കുറച്ച് അവൈലബിലിറ്റിയും കുറവാണ്. ഇത് നമ്മളെ വളച്ച് വെച്ചൊക്കെയാണ് ഇതിൻ്റെ ഫ്ലവറിങ് കൂടുതലായിട്ട് കിട്ടുകയെന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ ക്രീപ്പർ പോലെ വിടുന്നതിനേക്കാളും ജസ്റ്റ് ഒന്ന് വളച്ച് വിട്ട് കഴിഞ്ഞാൽ ഈ പ്ലാന്റ് നല്ലതുപോലെ തന്നെ ഫ്ലവറിങ് ആവുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അടിപൊളി വെറൈറ്റിയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷി ആയിട്ടുള്ള തൈകൾ തന്നെയാണ് നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. നല്ല കളർ കോമ്പിനേഷൻ തന്നെയാണ്. ഒരു സൺസെറ്റിൻ്റെയൊക്കെ കളർ കോമ്പിനേഷനിലാണ് ഇതിൻ്റെ പൂക്കൾ ഉണ്ടാവുക. ക്രീപ്പർ എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. സാധാരണ ക്രീപ്പർ നമ്മൾ കണ്ടിട്ടുള്ളതിൽ നിന്നും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷെയ്ഡ്സിൽ വരുന്നത് കൊണ്ട് തന്നെ ഇതിന് ആവശ്യക്കാരും കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേര് വന്നിട്ട് ബേബി റൊമാൻറ്റിക്ക എന്നാണ്. അടുത്തതായിട്ട് ഫെയറി റെഡ്, അല്ലാന്നുണ്ടെങ്കിൽ റെഡ് ഓർക്കിഡ് റോസ് എന്നുള്ള പേരിൽ ഫെമിലിയർ ആയിട്ടുള്ള ഒരു റോസ് വെറൈറ്റിയാണ് റെഡ് ഫെയറി, ഇല്ലാന്നുണ്ടെങ്കിൽ റെഡ് ഓർക്കിഡ് റോസ്. കൊല കൊലയായിട്ട് ഇത് എന്തോരം മൊട്ടുകളും പൂക്കളും ആണെന്ന് കണ്ടില്ലേ. അപ്പോൾ ഇങ്ങനെ കൊല കൊലയായിട്ട് ഭ്രാന്ത് പിടിച്ച രീതിയിൽ ഇത് പൂക്കൾ ഉണ്ടാവാറുണ്ട്. അങ്ങനത്തെ ഒരു വെറൈറ്റിയാണ് റെഡ് ഫെയറി എന്നാണ് I D വരുന്നത്, ഫെയറി റെഡ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ഇപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. സ്റ്റോക്ക് ഉണ്ട്. ഇത് നിങ്ങൾ കണ്ടോ, വേറൊരു പൂങ്കുല തൊട്ട് താഴെയുണ്ട്. അടുത്തതായിട്ട് ആപ്രിക്കോട്ട് റോസാണ്. ഇത് ബഞ്ചായിട്ട് പൂക്കുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. കണ്ടോ, ഇപ്പം ഇങ്ങനെ നിൽക്കുന്നതിൽ തന്നെ ഏകദേശം മൂന്ന് നാല് അഞ്ച് ആറെണ്ണം ഒരെണ്ണത്തിൽ വന്നിട്ട് ഏഴെണ്ണം ഏഴെണ്ണം ഒരു പൂങ്കുലയിലുണ്ട്. അപ്പോൾ ഇതേ അടുത്തൊരു മൊട്ടും ഉണ്ട് കേട്ടോ. ആറെണ്ണം പ്ലസ് ഒരു മൊട്ട് സൈഡിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തോരം പൂക്കളാണ് ഒരു പ്ലാന്റിലുള്ളതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ. അപ്പോൾ ഇതിൻ്റെ ഒരു രണ്ട് പ്ലാന്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല നിറയെ നമ്മുടെ ഗാർഡനിൽ ഭംഗിയായിട്ട് നിൽക്കും കേട്ടോ.
അടുത്തതായിട്ട് ക്ലൗഡ് ടെൻ എന്ന ഐ ഡി വരുന്ന ഒരു നമ്മുടെ സാധാരണ വൈറ്റ് ക്ലൈംബറാണ് കേട്ടോ. നമ്മളിങ്ങനെ ചെറുതായിട്ടൊന്ന് ഗേറ്റിലോ വേലിയിലോ ഒരു താങ്ങൊക്കെ കൊടുത്ത് പടർത്തി വിടാന്നുണ്ടെങ്കിൽ ബഞ്ചായിട്ട് തന്നെ പൂക്കൾ ഉണ്ടാവുന്നൊരു റോസ് വെറൈറ്റിയാണ് ക്ലൗഡ് ടെൻ എന്ന് പറയുന്നത്. നമ്മുടെ നോർമൽ വൈറ്റ് റോസ് തന്നെയാണ് കേട്ടോ, നിറയെ പൂക്കൾ ഉണ്ടാവുന്ന ടൈപ്പാണ്. അടുത്തതായിട്ട് ലേ മാർണ എന്ന് പറയുന്ന ഈ ഒരു റോസ് വെറൈറ്റിയാണ്. ഇതിൻ്റെ നാടൻ പട്ടിക്കും നാടൻ തൈകളൊക്കെ മിക്സഡ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. നമുക്കപ്പോൾ വെറൈറ്റി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കളർ ചേഞ്ചിങ് എന്ന് തന്നെ പറയാം. പിങ്കും വൈറ്റ്, പിങ്ക് ഷെയ്ഡിലായിരിക്കും പൂക്കൾ ഉണ്ടാവുക. കൊഴിയാൻ നേരം ഇത് കളർ ഡിഫറെൻ്റ് ആയിട്ട് വൈറ്റ് ഷെയ്ഡിലോട്ട് മാറും. അപ്പോൾ ഇത് ബഞ്ചായിട്ട് തന്നെ പൂക്കൾ ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ ഒരു ബ്രാഞ്ചിൽ ഒരേ സമയം തന്നെ രണ്ട് മൂന്ന് ഷെയ്ഡ്സിൽ പൂക്കൾ ഉണ്ടായി നിൽക്കും. ഇപ്പം നിങ്ങൾ ഈ ഒരു ബ്രാഞ്ച് കണ്ടോ, ഈ ഒരു പൂങ്കുല കണ്ടില്ലേ, അതിൽ തന്നെ വൈറ്റ് കളർ വരുന്നുണ്ട്, ഡാർക്ക് പിങ്ക് വരുന്നുണ്ട്, ലൈറ്റ് പിങ്ക് വരുന്നുണ്ട്. അത് തന്നെയാണ് ഈ ഒരു റോസിൻ്റെ സ്പെഷ്യാലിറ്റി. അടുത്തതായിട്ട് കൊത്തുമഞ്ഞ. കൊത്തുമഞ്ഞിനെ കുറിച്ചിട്ട് എടുത്തു പറയേണ്ട കാര്യമല്ല. കൊത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടത്തോട് പൂക്കുന്ന, ബഞ്ചായിട്ട് പൂക്കൾ ഉണ്ടാകുന്നുള്ള തമിഴ് വേർഡാണ് കൊത്ത്. അപ്പോൾ കൊത്തുമഞ്ഞാന്ന് നിറയെ കൊത്ത് കൊത്തായിട്ട് പൂക്കുന്നത് കൊണ്ടാണ് ഇതിനെ കൊത്തുമഞ്ഞ എന്ന് പേര് വന്നിട്ടുള്ളത്. കൊത്തുമഞ്ഞ മാത്രമല്ല, കൊത്ത് ഓറഞ്ച് അവൈലബിൾ ആണ് നമ്മുടെ കയ്യിൽ. കൊത്ത് ഓറഞ്ച് കളർ നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ തന്നെ ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. നിറയെ ഇങ്ങനെ പൂക്കൾ ഉണ്ടാവുന്നൊരു റോസ് വെറൈറ്റിയാണ്. യെല്ലോ ഷെയ്ഡിനോട് പ്രത്യേക ഇഷ്ടമാണ് എല്ലാവർക്കും, പ്രത്യേകിച്ച് യെല്ലോ റോസിനോട്. അടുത്തതായിട്ട് മിഡ് നൈറ്റ് ബ്ലൂ. എന്ത് ഭംഗിയാലേ കാണാനായിട്ട്. സാധാരണ നമ്മുടെ റെഡ് റോസസ് എന്നൊക്കെ പറയുമ്പോൾ റെഡ്, പിങ്ക്, യെല്ലോ, വൈറ്റ് ഇതൊക്കെ ആയിരിക്കും മനസ്സിൽ വരാറുള്ളത്. ഇതൊക്കെ ഒരു ഡ്രീമായിട്ടൊക്കെ നമ്മൾ കാണും, അയ്യോ ഈ കളറിലൊക്കെ റോസാപ്പൂ ഉണ്ടോ എന്ന്. ഇപ്പോഴും നമ്മുടെ ഗാർഡനിൽ വരുമ്പോൾ ഈ കളർ റോസാപ്പൂക്കൾ ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് റോസസ് നമ്മുടെ ഗാർഡനിൽ അവൈലബിൾ ആണ്. റോസിന് മാത്രം സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ളൊരു ചാനലാണ് TRAVANCORE GARDENS എന്ന് പറയുന്നത്. വെറൈറ്റി ആയിട്ടുള്ള ക്രീപ്പർ ആയാലും അതുപോലെ തന്നെ ബഡ്ഡിങ് റോസസ്, സ്ട്രൈപ്പ് റോസസ് ഒക്കെ നമ്മൾ കൊണ്ടുവരാറുണ്ട്. അടുത്തതായിട്ട് ബ്ലാക്ക് റോസ് ആണ്. Black rose the black delight എന്നാണ് കേട്ടോ ഐഡിയ വരുന്നത്. ഇതും അത്യാവശ്യം റെയർ ആയിരുന്നൊരു ടൈം ഉണ്ടായിരുന്നു. ഇപ്പോൾ അത്യാവശ്യം റെയർ എന്ന് പറയാൻ പറ്റില്ല, ഇച്ചിരി നമുക്ക് അവൈലബിലിറ്റി ഉണ്ട് നഴ്സറികളിൽ. അത് എല്ലാ നഴ്സറികളിലും ഇല്ല, കുറച്ച് നഴ്സറികളിലൊക്കെ ഈ ഒരു റോസ് പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആയി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഔട്ട്ലെറ്റിലും ഈ ഒരു പ്ലാന്റ്സ് ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. Black delight, the delight black എന്നാണ് ഈ ഒരു ഇതിൻ്റെ ഐഡിയ വരുന്നത് തന്നെ. ഇത് ഏകദേശം ഇതേ സൈസിനുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. നമുക്ക് ഈ ബ്ലാക്ക് റോസ് കൂടുതലും ചെടിച്ചട്ടികളിലാണ് കിട്ടാറുള്ളത്. കാരണം റെയർ ആയതുകൊണ്ട് തന്നെ അവർ ചെറിയ കവറിൽ വെക്കുന്നതിന് പകരം വലിയ പോട്ടുകളിലാക്കിയിട്ടാണ് സെയിൽ ചെയ്യുന്നത്. നമുക്ക് തരുന്നതും വലിയ പോട്ടുകളിൽ തന്നെയാണ്. അപ്പോൾ അതിൻ്റേതായ പ്ലാന്റ്സിന് റേറ്റും വരുന്നുണ്ട് കേട്ടോ. അടുത്തതായിട്ടുള്ളത് മാർഗോ കോസ്റ്റർ റെഡ് ആണ് കേട്ടോ. മാർഗോ കോസ്റ്റർ റെഡ് അടിപൊളി വെറൈറ്റി തന്നെയാണ് മാർഗോ കോസ്റ്റർ റെഡ് എന്ന് പറയുന്നത്. നിറയെ പൂക്കൾ ഉണ്ടാവുന്നൊരു വെറൈറ്റി കൂടിയാണ്. കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവും. റെഡ് മാർഗോ കോസ്റ്റർ കൂടെ തന്നെ നമുക്ക് രണ്ട് മൂന്ന് ഷെയ്ഡ്സിൽ മാർഗോ കോസ്റ്റർ വരുന്നുണ്ട്. ഏകദേശം ഏഴ് type Margot Coster varieties available ആണ്. അതിൽ നമ്മൾ സെയിലിന് സ്ഥിരമായിട്ട് കൊണ്ടുവരാറുള്ളത് മൂന്ന് കളറാണ്. റെഡ് കൊണ്ടുവരാറുണ്ട്, അതുപോലെ orange Margot Coster, pink white mix Margot കോസ്റ്ററാണ് നമ്മൾ സെയിലിന് കൊണ്ടുവരാറുള്ളത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ബട്ടർഫ്ലൈ റോസ് ആണ്. പിങ്ക് മജന്ത ബട്ടർഫ്ലൈ ആണ് കേട്ടോ. അടിപൊളി ഒരു വെറൈറ്റി തന്നെയാണ്. ഇതും ഇങ്ങനെ ബഞ്ചായിട്ട് തന്നെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യുന്നൊരു വെറൈറ്റി കൂടിയാണ് മജന്ത ബട്ടർഫ്ലൈ എന്ന് പറയുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു റോസ് വെറൈറ്റി തന്നെയാണ് മജന്ത ബട്ടർഫ്ലൈ. ഇതും നമ്മൾ വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് റോസ് എന്ന് നമുക്കറിയാൻ പറ്റില്ല. അതിൻ്റെ ലീഫ് കണ്ടാലും ഒരു പ്രത്യേക ഡിഫറൻസ് ഉള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്ന മാർഗോ കോസ്റ്ററിൻ്റെ ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ ഇത്. ഇതും നല്ലതുപോലെ തന്നെ ബഞ്ചായിട്ട് തന്നെ പൂക്കൾ ഉണ്ടാവും. ഒരു മൊട്ട് വിരിഞ്ഞ് മൊട്ട് നിൽക്കുന്നത് പോലെ ആയിരിക്കും ഈ പ്ലാന്റ് ഉണ്ടാവുക. ഇത് പൂക്കളിങ്ങനെ വിടർന്ന് വരില്ല. അത് തന്നെയാണ് ഈ ഒരു മാർഗോ കോസ്റ്റർ വെറൈറ്റിയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. വിരിഞ്ഞ് വരാതെ ഇങ്ങനെ കൂട്ടത്തോടെ മൊട്ടുകൾ നിൽക്കുന്നത്. അടുത്തതായിട്ട് ഡബിൾ ഡിലൈറ്റ് റോസാണ്. ഡബിൾ ഡിലൈറ്റ് എന്ന് പറയുന്നത് ഒരു അടിപൊളിയായിട്ടുള്ളൊരു സ്മെല്ലുള്ളൊരു റോസ് വെറൈറ്റിയാണ് ഡബിൾ ഡിലൈറ്റ്. അതുമാത്രമല്ല പൂക്കൾ കാണാനും പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. അടുത്ത റോസ് വെറൈറ്റി എന്ന് പറയുന്നത് ഒരു ക്രീപ്പറാണ്. സൗരീവ്യോ ഡീല മാൽമേസൺ ക്രീപ്പർ, അല്ലാന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് റോസ്, ഇംഗ്ലീഷ് ക്രീപ്പർ എന്നും ഈ ഒരു റോസ് പ്ലാന്റ് അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഇംഗ്ലീഷ് ക്രീപ്പർ. ഇതിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് നമുക്ക് സെയിലിനായിട്ട് എത്തിയിട്ടുള്ളത്. നമ്മുടെ കയ്യിലുള്ളതും ഓൺ റൂട്ടഡ് ആയിട്ടുള്ള അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്. അടുത്തതായിട്ടുള്ളത് ഈ ഒരു റോസ് വെറൈറ്റി എന്ന് പറയുന്നതിൻ്റെ പേരെനിക്ക് പെട്ടെന്ന് കിട്ടുന്നില്ല കേട്ടോ. നോക്കിയിട്ട് പേരെന്താന്നുള്ളത് വിട്ടുപോയി. എൻ്റെ I D എനിക്ക് ആലോചിച്ചിട്ട് കിട്ടുന്നില്ല. പക്ഷെ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി തന്നെയാണ്. നിറയെ ഇങ്ങനെ കൊലകുലയായിട്ട് പൂക്കളുണ്ടാവുന്നൊരു വെറൈറ്റി തന്നെയാണ്. ക്രീപ്പർ വെറൈറ്റി ആണ് കേട്ടോ. Perfume breeze, sorry perfume breeze എന്നാണ് കേട്ടോ ഇതിൻ്റെ I D വരുന്നത്. പിങ്ക് കളറാണ്. പിന്നെയുള്ളത് മുള്ളില്ലാതെ കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവുന്ന ഓർക്കിഡ് റോസ് ആണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട് ഓർക്കിഡ് റോസ്. കൊല കൊലയായിട്ട് തന്നെ പൂക്കളുണ്ടാവുകയും ചെയ്യും. ഇഷ്ടംപോലെ ഇങ്ങനെ ബ്രാഞ്ചസ് വന്നിട്ട് അതിലെല്ലാം പൂക്കൾ തരും. പൂവിൻ്റെ വെയിറ്റ് കൊണ്ട് അതിൻ്റെ ചില്ല അതിൻ്റെ ഇങ്ങനെ ആ ബ്രാഞ്ച് ഇങ്ങനെ താഴത്തോട്ട് കൂമ്പിട്ട് നിൽക്കും കേട്ടോ. അടുത്തതായിട്ടുള്ളത് ബ്രിട്ടീഷ് ക്യൂനാണ്. പിങ്കും വൈറ്റും കോമ്പിനേഷനിൽ വരുന്നതാണ് ബ്രിട്ടീഷ് ക്യൂന്. പൂക്കൾ ഇത് ഇത്രയല്ല കേട്ടോ, നിറച്ച് പൂക്കളിങ്ങനെ വലിപ്പമുള്ള പൂക്കളാണ്. കുറച്ചുകൂടെ സ്മെല്ല് നല്ല മൂക്കടിച്ചു പോകുന്ന രീതിയിലുള്ള സ്മെല്ലാണ് ഈ ഒരു റോസിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് കേട്ടോ ബ്രിട്ടീഷ് ക്യൂവിൻ്റെ അത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ബ്രിട്ടീഷ് ക്യൂവിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ട് റെഡിയാണ്. ഓൺ റൂട്ടഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ് കാണാനായിട്ട്. അപ്പം നാടൻ റോസൊക്കെ അന്വേഷിച്ച് നടക്കുന്നവരാണെന്നുണ്ടെങ്കിൽ മിസ് ചെയ്യാണ്ടിരിക്കുക കേട്ടോ. ഇത് നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന സൗരീവിയ ഡീല മാൽമേസന്റെ ക്രീപ്പർ അല്ലാന്നുണ്ടെങ്കിൽ പിങ്ക് ക്രീപ്പറാണ്, സോറി ഇംഗ്ലീഷ് റോസ് ക്രീപ്പറാണ് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ ഗാർഡനിൽ ഫ്ലവറിങ് ആയത് ഞാൻ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്തത് ആണ് കേട്ടോ. എൻ്റെ ഗാർഡനിൽ, അതായത് നമ്മുടെ ക്ലൈമറ്റിൽ ഇതൊക്കെ ഫ്ലവറിങ് ആവുമോ എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഏകദേശം രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ചാനലിൽ തന്നെ ഞാൻ എൻ്റെ വീട്ടിൽ വിരിഞ്ഞിട്ടുള്ള, എൻ്റെ ടെറസ് ഗാർഡനിൽ വിരിഞ്ഞിട്ടുള്ള ക്രീപ്പേഴ്സിൻ്റെ ബേബി റൊമാൻറ്റിക് അടക്കം ഫ്ലവേഴ്സ് ആയിട്ടുള്ളതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ ക്ലൈമറ്റിലും ഇതൊക്കെ നല്ലതുപോലെ തന്നെ ഫ്ലവറിങ് ആവുമെന്നുള്ളത്. പുറകിൽ കാണുന്നത് എൻ്റെ പത്ത് മണിപ്പാടവും അതുപോലെ താമരയുടെയും ആമ്പലിൻ്റെയും കളക്ഷൻസാണ് നിങ്ങളുടെ പുറകിൽ കാണുന്ന ആ ഒരു പല വിധത്തിലുള്ള ചട്ടികളൊക്കെ കാണുന്നത് താമരയുടെയൊക്കെയാണ് കേട്ടോ. അടുത്തതായിട്ടുള്ളത് യെല്ലോ, നാടൻ യെല്ലോ, അതിൻ്റെ നാടൻ ബഡ് ചെയ്ത തൈകളാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഒത്തിരി തൈകളൊന്നും ഇല്ല കേട്ടോ, വളരെ കുറച്ച് ലിമിറ്റഡ് സ്റ്റോക്കാണ് നമുക്ക് ഇപ്രാവശ്യം ഉള്ളത്. ഇതും സെവൻ ഡേയ്സും നമുക്ക് അവൈലബിൾ ആണ്. സെവൻ ഡേയ്സിൻ്റെ വീഡിയോ ഞാൻ ആഡ് ചെയ്തിട്ടില്ല. ഇതുപോലെ ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള കളക്ഷൻസ്, ആന്ധ്ര പനിനീര്, വൈറ്റ് പനിനീര്, അതുപോലെ നമ്മുടെ നാടൻ പനിനീർ റോസ്, പനിനീർ റോസിൻ്റെ ചേച്ചി, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കാറ്റലോഗിലുണ്ട്. നിങ്ങളപ്പോൾ കാറ്റലോഗ് ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള റോസും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അതിൽ തന്നെ കാണാനായിട്ട് പറ്റും. വെറൈറ്റി ആയിട്ടുള്ള ഒത്തിരി പ്ലാന്റ്സിൻ്റെ കളക്ഷൻസ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള റോസസ് നിങ്ങൾക്ക് കളക്ട് ചെയ്യാം. അതുമാത്രമല്ല റേറ്റ് കുറച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നത്. അടുത്തതായിട്ട് അന്നയുടുപ്പേരി, അല്ലാന്നുണ്ടെങ്കിൽ യെല്ലോ ക്രീപ്പറാണ് കേട്ടോ. നിറയെ ഇങ്ങനെ ആൾക്കാരെ കൊതിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. ഇതിന് അത്യാവശ്യം എക്സ്പെൻസീവ് ആയൊരു വെറൈറ്റി കൂടിയാണ് കേട്ടോ അന്നയുടുപ്പേരി. ഇത് ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ള മിഡ് നൈറ്റ് ബ്ലൂ ആണ്. ദേ കണ്ടില്ലേ, നിറയെ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഓരോ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്ത് വിടുന്നതാണ് കേട്ടോ. നിറയെ ഇങ്ങനെ പൂക്കൾ ഉണ്ടാവുന്നൊരു റോസ് തന്നെയാണ്. സ്മെല്ലുള്ളൊരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.